അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വറാഇഹാ വഹിയ ഫിൽ അഅമാലി സായിമത്തുൻ വഇൻ ഹിയ ഇസ്തഹ്ലത്തിൽ മർഅ ഫലാ തുസിമി. كم حسنت لذة للمرء قاتلة من حيث لم يدري أن السم في الدسم واخشى الدسائس من جوع ومن شبع فربما خماصات شر من التخم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ബഹുമാനികളെ, ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ സുപ്രധാനമായൊരു നിർദ്ദേശം നൽകുന്നത് നോക്കൂ. വറായിഹാ വഹിയ ഫിൽ അമാലി സായിമ, നിന്റെ അമ്മാറത്തും ബിസ്സുആയ നഫ്സ് തിന്മകളിലേക്ക് വ്യതിചലിക്കാതെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുന്നതോടുകൂടെ തന്നെ ആ നഫ്സ് നന്മ ചെയ്യുന്ന സമയത്തും നിന്റെ ശ്രദ്ധ വളരെ ഗൗരവതരത്തിലുണ്ടാവണം. നിന്റെ ഒരു കണ്ണ് ആ ഭാഗത്തേക്ക് എപ്പോഴും ഉണ്ടാവണം. കാരണം നിന്റെ നഫ്സിനെ നീ എപ്പോഴും തെറ്റിദ്ധരിക്കണം. നന്മയിൽ തന്നെ ഒരുപക്ഷെ അത് തിന്മ ഉണ്ടാക്കി തീർക്കാനുള്ള സാധ്യതയുണ്ട്. വറായിഹ, നിന്റെ നഫ്സിനെ നീ നല്ലവണ്ണം വീക്ഷിക്കുക, അതിനെ നല്ലോണം ശ്രദ്ധിക്കുക ഏതവസരത്തിലും. വഹിയ ഫിൽ അഅമാലി സായിമ, സത്പ്രവർത്തനങ്ങളിലൂടെ അത് മേഞ്ഞു നടക്കുന്ന സമയത്ത്. നോക്കൂ, സായിമത്തുൻ എന്ന പ്രയോഗം, മൃഗങ്ങൾ അതിൻ്റെ നല്ല പച്ചപ്പുകളിലൂടെ മേഞ്ഞു നടക്കുന്നൊരു സ്വഭാവം, നല്ല പുല്ലുകൾ മാത്രം, അതിന് പോഷകം നൽകുന്ന ചെടികൾ മാത്രം അത് കടിച്ച് ചവച്ചിങ്ങനെ തിന്നുകയാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വിഷച്ചെടികളും പെടാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അത് നല്ലോണം ശ്രദ്ധിക്കണം. അമലുകൾ ചെയ്യുമ്പോഴും അമലിലൂടെ മേഞ്ഞു നടക്കുമ്പോഴും നോക്കണം. വഇൻ ഹിയ ഇസ്തഹ്ലത്തിൽ മർആ ഫലാ തുസിമി, അതിൻ്റെ മേച്ചിൽ പുറങ്ങളെ അത് മധുരതരമായി കാണുകയാണെങ്കിൽ, മേച്ചിൽ പുറങ്ങളെ അത് രസകരമായി കാണുകയാണെങ്കിൽ, നന്മകളിൽ മേയുന്നത് അതിന് മധുരമായി തോന്നുന്നൊരവസ്ഥയിൽ അതിൻ്റെ സാധ്യത വളഞ്ഞു പോവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫലാ തുസിമി, അവിടെ നീ അതിനെ മേയ്പ്പിക്കരുത്, അതിനെ മേയാൻ അനുവദിക്കരുത്. നന്മ ചെയ്യുമ്പോൾ ഹലാവത്ത് കിട്ടുന്നത് തെറ്റാണെന്നോ, നന്മ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു ആത്മീയമായൊരു പുളകം അത് കുറ്റമാണെന്നോ അല്ല, അത് കിട്ടുന്നത് ഭാഗ്യമാണ്, അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതേക്കുറിച്ചല്ല ഈ പറയുന്നത്. നന്മ ചെയ്യുന്നതിലൂടെ അമ്മാറത്തും ബിസ്സുവായ നഫ്സിനൊരു അനുഭൂതി കിട്ടുക, അല്ലാതെ ആത്മാവിന് സുഖം കിട്ടുക എന്നല്ല. അമ്മാറത്തും ബിസ്സുവായ നഫ്സ് അതിലൂടെ ഒരു ആനന്ദം കണ്ടെത്തുക. എന്താണ് ആനന്ദം? എൻ്റെ അമലുകൾ ആളുകളൊക്കെ വീക്ഷിക്കുന്നുണ്ട്, അതിലൂടെ എനിക്കൊരു സൽപ്പേര് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ അമല് കൊണ്ട് ലോകമാന്യവും അഹംഭാവവും അഹന്തയുമൊക്കെ വന്നുകൂടുന്ന ഒരു സാഹചര്യം, അതേക്കുറിച്ചാണ് മേച്ചിൽപ്പുറങ്ങളെ മധുരമുള്ളതായി കാണുക എന്ന് പറഞ്ഞതിനർത്ഥം. അമ്മാറത്തും ബിസൂവിന് മധുരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നല്ലതാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മധുരമായൊരവസ്ഥ ആ ശരീരത്തിന് കിട്ടുന്ന സമയത്ത് ഒരിക്കലും അവിടെ മേയാൻ അനുവദിക്കരുത്. ആ അമലുകൾ നിർത്തിവെക്കണം. അമലുകൾ നിർത്തിവെക്കുക എന്ന് പറഞ്ഞാൽ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, അത് മുഖ്തസുൻ ബിൽ അമാലിൽ മന്ദൂബ, ഇത് ഐച്ഛികമായ കർമ്മങ്ങളെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. ലിഅന്നൽ അഅമാലൽ വാജിബ അലാ തഖ്ദീരി ദുഖൂലി നഹ്വി റിയാഇ ഫീഹാ ലാ യജൂസു ഖത്ഉഹാ. വാജിബായ അമലുകൾ, ഫർളായ അമലുകൾ, ഇനി അതിൽ റിയാവ് കടന്നുകൂടാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിട്ട് അത് നിർത്തിവെക്കാൻ പറ്റില്ല. നിസ്കരിക്കാൻ പോണില്ല, എന്തുകൊണ്ട് നിസ്കരിക്കണില്ല? ഞാൻ നിസ്കരിക്കുമ്പോൾ ലോകമാന്യം വന്നാലോ? നോമനുഷ്ഠിക്കുന്നില്ല, അതല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കുന്നില്ല, ഹജ്ജിന് പോകുന്നില്ല, അതിലൊക്കെ തിന്മ കടന്നുകൂടാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിട്ട് നിർബന്ധമായ ബാധ്യതകളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഒരു നിർദ്ദേശമല്ല ഈ ബൈത്തിന്റെ ഉള്ളിലൂടെ അദ്ദേഹം നൽകുന്നത്. നേരെ മറിച്ച് ഓരോ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും നഫ്സിന്റെ ഹല്ലുകൾ അതിലേക്ക് കടന്നുകൂടാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതോടുകൂടി ഇനി ഏതെങ്കിലും അമൽ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഹല്ല് കടന്നുകൂടി അത് നിർത്തിവെച്ച് മറ്റൊരു ഭാഗത്തേക്ക് പിരിഞ്ഞു പോവുക, അത് വാജിബായ അമലുകളെ കുറിച്ചല്ല, നിർബന്ധമായ കർമ്മങ്ങളെക്കുറിച്ചല്ല ഒരിക്കലും അദ്ദേഹം പറയുന്നത് എന്ന് ഇബ്നു ഹജർ തങ്ങൾ പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അമ്മാറത്തും ബിസ്വ ആയ നഫ്സിന് തിന്മ ചെയ്യുമ്പോൾ എന്തായാലും ആനന്ദവും ആസ്വാദനവും സുഖവും ആനന്ദവും ഒക്കെ കിട്ടുമെന്ന കാര്യം ഉറപ്പാണല്ലോ. എന്നതുപോലെ തന്നെ ആ അവസ്ഥയിൽ നിൽക്കുന്ന നഫ്സിന് നന്മ ചെയ്യുന്ന സമയത്തും ചില ദുഷ്ടലക്ഷ്യങ്ങളും ചില താല്പര്യങ്ങളുമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ആ നന്മ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നതിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്ന് തിരിച്ചു കളഞ്ഞ് ആ നന്മയും ഒരു തിന്മയായി മാറാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ ഗൗരവത്തോടുകൂടി അതിസൂക്ഷ്മമായ നിലക്കുള്ള നിരീക്ഷണം നടത്തുമ്പോഴേ അത് കണ്ടെത്താൻ കഴിയൂ. അതുകൊണ്ടാണ് കിതാബുൽ ഹിക്കമിൽ ഇങ്ങനെ പറയാൻ കാരണം. ഹദ്ദുൻ നഫ്സി ഫിൽ മഅസിയത്തി ളാഹിറുൻ ജലിയുൻ വഹദ്ദുഹാ ഫി ത്വാഅത്തി ബാത്തിനുൻ ഖഫീ വമുദാവാതു മാ യഖ്ഫാ സഅബുൻ ഇലാജുഹു. മാഷാ അല്ലാഹ്. ഹദ്ദുൻ നഫ്സ്, ഒരു മനുഷ്യന്റെ താല്പര്യം, അതിന്റെ വിഹിതം, ഫിൽ മഅസിയത്തി, തിന്മകൾ ചെയ്യുന്ന സമയത്ത് ളാഹിറുൻ ജലിയുൻ, അത് വളരെ വ്യക്തമാണ്, സ്പഷ്ടമാണ്. തിന്മ ചെയ്യുമ്പോൾ നഫ്സിന് അതിൽ ഗുണമുണ്ട്, ശരീരത്തിന് അതിൽ ആസ്വാദനമുണ്ടെന്ന കാര്യം വളരെ വ്യക്തമല്ലേ. എന്നാലോ വഹല്ലുഹാ ഫി ത്വാഅത്തി ബാത്തിനുൻ ഖഫിയുൻ, താഅത്ത് ചെയ്യുന്ന ഇബാദത്തുകളും ആരാധനകളും സത്പ്രവർത്തനങ്ങളും ചെയ്യുമ്പോഴും അതിന് നഫ്സിന് ചില ഗുണങ്ങൾ, മനുഷ്യന്റെ ശരീരത്തിന്, അതായത് അമ്മാറത്തിന് അതിൽ ചില താല്പര്യങ്ങളുണ്ട് എന്ന കാര്യം, അത് പക്ഷേ അത് ബാത്തിനാണ്, ആന്തരികമാണ്, ഖഫിയാണ്, അവ്യക്തമാണ്. എന്നാൽ മുദാവാത്തുമായ ഇഖ്ഫ, അവ്യക്തവും ആന്തരികവുമായ ഒരു അസുഖത്തെ ചികിത്സിക്കലാണല്ലോ ഏറ്റവും ഞെരുക്കമായതും പ്രയാസകരമായതും. ബാത്തിലിൽ കാണുന്ന ശരീരത്തിന് തൊലിപ്പുറമേയുള്ള എന്തെങ്കിലും ഒരു വ്രണമോ മറ്റോ അതിനെ ചികിത്സിക്കാൻ വളരെ എളുപ്പമാണ്. അതിന് ലേപനങ്ങൾ പുരട്ടുകയോ അതല്ലെങ്കിൽ അതിന് ഔഷധങ്ങൾ സേവിക്കുകയോ ചെയ്താൽ മതി. നേരെ മറിച്ച് ഉള്ളിലുള്ള ഒരു അസുഖം കണ്ടെത്താൻ തന്നെ ഒരു പക്ഷേ കാലങ്ങൾ കഴിഞ്ഞേക്കാം. ഒരുപാട് സ്കാനിങ്ങുകളും ഒരുപാട് എക്സ്റേകൾ എടുത്തിട്ടും അതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ഡോക്ടറെ അടുത്തെത്തിയപ്പോഴാ പറഞ്ഞത് ഫോർത്ത് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്, ഇനി അതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല, അതിനെ ചികിത്സിക്കാൻ കഴിയില്ല.
എത്ര കാലമായി ചികിത്സ നടത്തുന്നു ഇതേ വേദനയ്ക്ക്, ഇതേ അസുഖത്തിന്, പക്ഷെ അത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതാണ് ആന്തരികമായ അസുഖത്തിന് ഏറ്റവും വലിയ പ്രത്യേകത. അത് കണ്ടെത്താൻ തന്നെ പ്രയാസമാണ്. കണ്ടെത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ചികിത്സ ലഭ്യമാക്കുക എന്നത് ബുദ്ധിമുട്ടായേക്കാം. അതുകൊണ്ട് അത്തരം അസുഖം പിടികൂടുന്നത് തന്നെ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിച്ചാൽ, തുടക്കത്തിലായിരുന്നെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാമായിരുന്നു എന്ന് വിശഗ്രന്മാരായ ഡോക്ടർമാർ പറയാറില്ലേ എന്നതുപോലെ ഇത്തരം അസുഖങ്ങൾ ഓരോ അമലുകൾ ചെയ്യുമ്പോഴും കടന്നുകൂടുന്നത് ശ്രദ്ധിച്ചാൽ അതിനെ ചികിത്സിച്ച് മാറ്റാൻ പെട്ടെന്ന് സൗകര്യപ്പെടും. അതല്ലാതെ സ്ഥായിയായ രൂപത്തിൽ അത് സ്ഥിരപ്രതിഷ്ഠ നേടിക്കഴിഞ്ഞാൽ അതിന് പിഴുതെറിയുക പ്രയാസമാകും എന്ന വലിയൊരു ഗുണപാഠമാണ് ഈ ബൈത്തിലൂടെ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ഈ പറഞ്ഞ ആശയത്തെ എത്ര ഹൃദയസ്പൃക്കായ രൂപത്തിലാണ് ഉദാഹരണ സഹിതം ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത് നോക്കൂ. അടുത്ത കവിതയിൽ കംഹസ്സനത് ലദ്ദത്തൻ ലിൽ മർഇ ഖാതിലതൻ മിൻ ഹൈസു ലം യദ്രി അന്ന സുമ്മ ഫിദ്ദസമി. മനുഷ്യന്റെ അമ്മാറത്തും ബിസ്സുആയ നഫ്സ് എത്രയെത്ര രുചികരമായ ഭക്ഷണങ്ങളെ മനുഷ്യനെ ആകർഷിപ്പിക്കുന്ന രൂപത്തിൽ അവന്റെ മുന്നിൽ കാഴ്ചവെച്ചു. അത് മനുഷ്യൻ കഴിക്കുന്നു, അതിൽ നിന്ന് അവന് രുചിയും ആനന്ദവും ആസ്വദിക്കുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളിലൂടെ അതിൻ്റെ ദൂഷ്യവശങ്ങൾ മനുഷ്യന്റെ ശരീരത്തെ ഗ്രസിക്കുകയും അത് അവസാനം മനുഷ്യനെ തന്നെ വധിച്ചു കളയാൻ കാരണമാവുകയും ചെയ്യുന്നു. കംഹസ്സനത്, എത്രത്തോളമാണ് മനുഷ്യന്റെ നഫ്സ് ഭംഗിയുള്ളതാക്കി കാണിച്ചു കൊടുത്തത്, ലദ്ദത്തന് രുചിയെയും രസത്തെയും, ലിൽ മർഇ മനുഷ്യന്, കാത്തിലത്തൻ അത് തന്നെ മനുഷ്യനെ നശിപ്പിക്കുന്ന രൂപത്തിൽ, കൊന്നുകളയുന്ന രൂപത്തിൽ. നോക്കൂ, നിങ്ങൾ എത്രയെത്ര രുചികരമായ ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. ആ കഴിക്കുന്ന ഭക്ഷണം ആസ്വദിക്കാനും കഴിക്കാനും എന്തൊരു ആനന്ദമാണ്. പക്ഷെ അത് കഴിച്ച് അത് വയറ്റിലെത്തുന്ന സമയത്ത് അതിൻ്റെ ദൂഷ്യവശങ്ങൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും ഗ്രസിക്കുകയും അത് കാരണമായി മനുഷ്യൻ രോഗിയായി തീരുകയും ചെയ്യുന്നു. നല്ല രുചികരമായ ഭക്ഷണങ്ങൾ, ലോകത്ത് ലഭ്യമായ ഏത് ഭക്ഷണവും അവൻ ഇഷ്ടംപോലെ അങ്ങോട്ട് വാരി വലിച്ച് കഴിച്ചാൽ അത് തന്നെയാണ് അവന് കൊഴുപ്പുണ്ടാവാൻ കാരണം, അത് തന്നെയാണ് അവന് ഹൈ ടെൻഷൻ ഉണ്ടാവാനുള്ള കാരണം, അത് തന്നെയാണ് അവന് ഡയബറ്റിക് ആവാനുള്ള കാരണം. ഇങ്ങനെ എല്ലാ നിലക്കുള്ള അസുഖങ്ങളും വരികയും അത് മുഴുവനും അവസാനം അവനെ വധിച്ചു കളയാൻ കാരണമാവുകയും ചെയ്യുന്നത് ഈ രുചികരമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെയല്ലേ. മിൻ ഹൈസു, ഏത് നിലക്കാണിത് പറയുന്നത്? ലം യദ്രി, മനുഷ്യൻ അറിയുന്നില്ല, അന്നസുമ്മ, വിഷം കിടക്കുന്നത് ഫിദ്ദസമി, കൊഴുപ്പിലാണെന്ന്. അതായത് നല്ല കൊഴുപ്പുള്ളതും രുചികരമായതുമായ ഭക്ഷണം കഴിക്കുമ്പോൾ മനുഷ്യന് വല്ലാത്ത സന്തോഷം തോന്നുന്നു. പക്ഷെ അതിൻ്റെ ഉള്ളിൽ വിഷം അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം മനുഷ്യൻ അറിയുന്നില്ല. അപ്പോൾ ഒരു ഭക്ഷണത്തിന്റെ ഉള്ളിൽ വിഷം പൂഴ്ത്തി വെച്ച് മനുഷ്യന്റെ മുന്നിൽ കാഴ്ചവെക്കുന്നത് പോലെയാണ് പുറമെ കാണുമ്പോൾ നല്ലതും വളരെ രുചികരമായതുമാണ്, പക്ഷേ അത് കഴിച്ചാൽ അത് മനുഷ്യന്റെ നാശത്തിന് പോലും കാരണമാണ് എന്നതുപോലെ നല്ല നല്ല അമലുകൾ, സാലിഹായ അമലുകൾ, സുന്നത്തും ഫർദുമായ ഒരുപാട് സത്പ്രവൃത്തികൾ, പക്ഷേ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആർക്കും കാണാത്ത രൂപത്തിൽ, പക്ഷേ ഖാലിഖായ റബ്ബ് മാത്രം അവൻ നാഖിദുൽ ബസീറാണ്. അവൻ മാറ്റുരച്ചു നോക്കുമ്പോൾ മാത്രം അതിൻ്റെ നിലവാരം എത്രയുണ്ട്, പ്യൂരിറ്റി എത്രയുണ്ടെന്ന് അറിയത്തക്ക രൂപത്തിലുള്ള ചെറിയ നിലക്കുള്ള വിഷങ്ങൾ അതിനുള്ളിൽ അടക്കം ചെയ്തിട്ടുണ്ടാകും. അത് ബാഹ്യമായ നിലക്ക് വീക്ഷിച്ചാൽ കാണാൻ കഴിയില്ല. അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. അതൊരു മനുഷ്യനെ ഒരു പക്ഷേ നാശത്തിലേക്ക് എത്തിക്കാനുള്ള കാരണമായേക്കാം. അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നതൊരു മനുഷ്യനെ അറിഞ്ഞു കൊള്ളണമെന്നില്ല. അപ്പോൾ പ്രത്യക്ഷത്തിൽ സുഖവും സന്തോഷവും ആനന്ദവും നൽകുന്ന കാര്യം പരോക്ഷമായി നോക്കുമ്പോൾ അതിനാ സുഖം, അതിന് ആനന്ദം കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാലോ പ്രത്യക്ഷത്തിൽ ബുദ്ധിമുട്ടും പ്രയാസമുള്ള കാര്യങ്ങളാണെങ്കിലോ അത് മനുഷ്യന് ശാശ്വതമായ ആനന്ദം നൽകുകയും ചെയ്തേക്കാം. അതുകൊണ്ടാണ് ഈ സുഹൃദിന്റെ പ്രത്യേകത. സുഹൃദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാത്തിനിൽ, അതിൻ്റെ ഉള്ളിൽ പിന്നെ പ്രപഞ്ച പരിത്യാഗം എന്ന് പറയുന്ന ആ സൽസ്വഭാവത്തിൽ ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും പാരത്രിക വിജയവുമുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ആളുകൾ അതിനെ കുറ്റപ്പെടുത്തും, സ്വന്തം നഫ്സ് തന്നെ അതിനെ വെറുക്കും. കാരണം അത് ശരീരത്തെ ബാധിക്കും, ജനങ്ങളുടെ ഇടയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ആളുകൾ തന്നെ അധിക്ഷേപിക്കും, സ്വന്തം നഫ്സ് തന്നെ പ്രതികൂലമായി പ്രതികരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യക്ഷത്തിൽ അത് ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും ആന്തരികമായി പരിശോധിക്കുമ്പോൾ അത് ആഖിറത്തിൽ ഗുണമുള്ളതാണ്. ഹുഫത്തിൽ ജന്നത്തു ബിൽ മക്കാരിഹി വഹുഫത്തിൻ നാറു ബിശ്ശഹവാത്ത് എന്ന ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസും അതാണ് പഠിപ്പിക്കുന്നത്. സ്വർഗം അതിന്റെ ചുറ്റുവട്ടവും വരെ പൊതിഞ്ഞു നിൽക്കുന്നത് പ്രയാസവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ കൊണ്ടാണ്. നരകത്തിന്റെ ചുറ്റുമാണെങ്കിലോ അത് വികാരങ്ങളും സന്തോഷവും താല്പര്യങ്ങളുമാണ്. അപ്പോൾ ഒരുപാട് വികാര വിചാരങ്ങളിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുമ്പോൾ നേരെ ചെന്ന് ചാടുന്നത് നരകത്തിലേക്കും, പ്രയാസകരമായ കാര്യങ്ങളെ അവൻ തരണം ചെയ്ത് മുന്നേറുമ്പോൾ നേരെ എത്തുന്നത് ശാശ്വത സുഖമായ സ്വർഗത്തിലേക്കുമാണ്. അതുകൊണ്ടാണല്ലോ ദജ്ജാലിന്റെ കയ്യിൽ ഒരു കയ്യിൽ സ്വർഗവും ഒരു കയ്യിൽ നരകവും ഉണ്ടാവും. അവൻ നരകമെന്ന് പറയുന്നതായിരിക്കും സ്വർഗം. പ്രയാസങ്ങൾ സഹിച്ചിട്ട് അവന്റെ മുന്നിൽ നിന്ന് മനുഷ്യൻ പിടിച്ചു നിൽക്കണം, അപ്പോഴേ അവൻ സ്വർഗത്തിലെത്തൂ. അവൻ നരകമെന്ന് പറയുന്നതിലേക്ക്, അവൻ സ്വർഗമെന്ന് പറയുന്നതിലേക്ക് പെട്ടെന്ന് പ്രവേശിക്കാം, പക്ഷെ അത് നരകമായിരിക്കും. ഈ തത്വം തന്നെയാണ് ആ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഒരു ഹദീസ് വളരെ ചിന്തനീയമാണ്, അത് ഈ സാഹചര്യത്തിൽ പ്രസക്തവുമാണ് എന്നുള്ള നിലക്ക് ഞാൻ പറയാം. നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ഏറ്റവും അധികം സുഖം അനുഭവിച്ച ഒരു സുഖിയനായ, ഒരു ആഡംബരപ്രിയനായ വ്യക്തിയെ കൊണ്ടുവരപ്പെടും. എന്നിട്ട് അയാളെ ഫയുഗമ്മസു ഫിന്നാർ, നരകത്തിലൊന്ന് മുക്കിയെടുക്കും അയാളെ. ഗംസത്തൻ, ഒരൊറ്റ മുക്കൽ എന്ന് വെച്ചാൽ നരകത്തിന്റെ ആ പ്രയാസം ഒറ്റത്തവണ അയാൾ അള്ളാഹു അനുഭവിച്ചിട്ട് അയാളോട് അള്ളാഹു ചോദിക്കും, ഹൽ റഅയ്ത നഈമൻ ഖത്ത്, നീ എന്തെങ്കിലുമൊക്കെ സുഖങ്ങൾ ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടുണ്ടോ? ലോകത്ത് ഏറ്റവും അധികം ആഡംബരപ്രിയനായി ജീവിച്ച ഒരാളാണ്, നിനക്ക് വല്ല സുഖവും കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അയാൾ പറയും, ഏയ്, ഈ നരകത്തിലെ ഒരൊറ്റ ചൂട് കാരണമായിട്ട് അത് മുഴുവനും അയാൾ മറന്നുപോകും. അള്ളാഹു മാ റഅയ്തുഹു, എനിക്കൊരു സുഖവും കിട്ടിയിട്ടില്ലെന്ന് അയാൾ പറയും. സുമ്മ യുതാ ബി അബ്അസി അഹ്ലി ദുനിയ, ദുനിയാവിൽ ഏറ്റവും അധികം പ്രയാസവും ബുദ്ധിമുട്ടും സഹിച്ച ഒരാളെ അന്ത്യനാളിൽ കൊണ്ടുവന്നിട്ട് അയാളെ സ്വർഗത്തിൽ ഒരു മുക്കൽ മുക്കി ഇങ്ങോട്ട് എടുക്കും. എന്ന് വെച്ചാൽ സ്വർഗത്തിന്റെ നിഅമത്തുകൾ അയാളെ ഒന്ന് മണപ്പിച്ചെടുക്കും. എന്നിട്ട് അയാളോട് ചോദിക്കും, നീ ദുനിയാവിൽ വല്ല പ്രയാസവും അനുഭവിച്ചിട്ടുണ്ടോ? അയാളാണ് ഏറ്റവും അധികം ദാരിദ്ര്യവും ബുദ്ധിമുട്ടും സങ്കടവും പ്രയാസവും ഒക്കെ അനുഭവിച്ച ആള്. പക്ഷേ സ്വർഗത്തിന്റെ ഒരു സുഖം അയാളിലേക്ക് ഒന്ന് തട്ടിക്കുമ്പോഴേക്ക് അയാൾ പറയും, ലാ വല്ലാഹി മാ റഅയ്തു, ഏയ് ഒരു പ്രയാസവും ഞാൻ അനുഭവിച്ചിട്ടില്ല, എനിക്ക് സുഖം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നരകത്തിലെ ഒരൊറ്റ മുക്കൽ കൊണ്ട് മറന്നു പോകുന്നതാണ് ദുനിയാവിലെ സകല സുഖങ്ങളും. അത്രയേ ഉള്ളൂ ദുനിയാവിൽ എന്തുണ്ടെങ്കിലും. ആഖിറത്തിന്റെ സ്വർഗത്തിന്റെ ഒരു നറുമണം കിട്ടിയാൽ തന്നെ എല്ലാം മറന്നു പോകും. അത്രയും ആനന്ദദായകമാണത്. ഇത് ഇമാം ബുഖാരി തങ്ങൾ തന്റെ സഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ് എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അടുത്ത ബൈത്തിലൂടെ ഇമാം ബുസീരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പഠിപ്പിക്കുന്നു. വഖ്ശദ്ദ സായിസ മിൻ ജൂഇൻ വമിൻ ശിബഇ ഫറുബ്ബ മഖ്മസത്തിൻ ശർറും മിനത്ത് തുഖമി. ദസായിസിനെ നീ വളരെയധികം പേടിക്കണം. ദസീസത്തിന്റെ ബഹുവചനമാണ് ദസായിസ്. ദസായിസ് എന്ന് പറഞ്ഞാൽ രഹസ്യമായി കിടക്കുന്ന ചതികൾ എന്നാണ്. ജാസൂസ്, അതായത് രഹസ്യാന്വേഷണം നടത്തുന്ന വ്യക്തിക്ക് ദസീസ് എന്ന് പറയും. കാരണം അയാൾ വാർത്തകളൊക്കെ ചൂഴ്ന്നെടുത്ത് അത് രഹസ്യമായി ചോർത്തിയിട്ട് കൈമാറുന്ന ഒരു സ്വഭാവക്കാരനാണല്ലോ എന്നതുപോലെ ആരും അറിയാതെ വന്ന് രഹസ്യമായി നടത്തുന്ന ചതികൾക്കാണ്, അത് നടത്തുന്ന അതിൻ്റെ ദൂഷ്യ ഫലങ്ങൾക്കാണ് ദസായിസ് എന്ന് പറയുക. അതിനെ നീ വളരെയധികം പേടിക്കണം. അത് രണ്ട് നിലക്കും വരാം. മിൻ ജൂഇൻ വമിൻ ശിബഇ, വിശപ്പ് കാരണമായിട്ടും ദസീസത്തുകൾ വരാം. അതേ രൂപത്തിൽ ശിബഴ് കാരണമായിട്ടും വയറ് നിറക്കുന്നത് കാരണമായിട്ടുണ്ടാവാം. വിശപ്പ് കൂടുതൽ സഹിക്കുന്നതും നല്ലതല്ല, കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതും നല്ലതല്ല. രണ്ടിൻ്റെ ഇടയിലും മിതത്വം പാലിക്കേണ്ടതാണ്. കാരണം ഫറുബ്ബ മഖ്മസത്തിൻ, എത്രയെത്ര മഖ്മസ വയറൊട്ടൽ, അതായത് കഠിനമായ വിശപ്പ്, അത് ശർറും മിന തുഹം, വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും എത്ര ഷർറായിട്ടുണ്ട് ചില മഖ്മസത്തുകൾ. അതായത് വയറ് നിറച്ചു ഭക്ഷണം കഴിക്കൽ മാത്രമാണ് മോശമെന്ന് കരുതിയിട്ട് ഭക്ഷണം ഒഴിവാക്കിയിട്ട് പറ്റേ വിശപ്പ് സഹിക്കുക എന്നുള്ള സാഹചര്യത്തിലെത്തുമ്പോൾ അത് അതിനേക്കാൾ ഏറെ ദോഷമായി വരാൻ സാധ്യതയുണ്ട്. രണ്ടിൻ്റെയും ഇടയിൽ മിതത്വം പാലിക്കേണ്ടതാണ്. മഹാന ഇബ്നു അജീബ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത് കേട്ടാ നമുക്ക് കാര്യം വളരെ പെട്ടെന്ന് മനസ്സിലാകും. വഅത്തദിൽ ഫീഹിമ, രണ്ടിലും മിതത്വം പാലിക്കണം. ഗൈരി ഇഫ്രാത്തിൻ വ തഫ്രീത്ത്, വിശപ്പിലും കൂടുതൽ വിശപ്പ് സഹിക്കുക എന്നുള്ളത് ശരിയല്ല, വയറ് നിറച്ചു ഉണ്ണുന്നതും അമിതത്വമാകുക എന്നുള്ളതും ഒരിക്കലും ശരിയല്ല. കൂടുതൽ വിശപ്പ് സഹിച്ചാൽ അത് മനുഷ്യനെ ബുദ്ധിമുട്ടുണ്ടാക്കും, അത് മനുഷ്യന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. യുളഇഫുൽ ഖവിയ്യ, ശക്തനായ ഒരാൾ ബലഹീനനായി പോകും, അയാൾ ആരോഗ്യമൊക്കെ ക്ഷയിച്ചു പോകും. മിസാജിനെ അത് ഫസാദാക്കും. യുഫ്സിദുൽ മിസാജ്, മനുഷ്യന്റെ ശരീരത്തിലുള്ള അവന്റെ പ്രകൃതിയെ, അതിലുള്ള ഓരോന്നും സന്തുലിതാവസ്ഥയിൽ നോർമലായി നിൽക്കണം. എല്ലാം അതിനെ മുഴുവനും സന്തുലിതാവസ്ഥയിൽ നിന്ന് തെറ്റിച്ച് അത് മുഴുവനും ഫസാദായി പോകും. അവയവങ്ങളുടെ അവസ്ഥകൾ, അതിന്റെ ക്രിയവിക്രിയങ്ങൾ, അതിന്റെ പ്രവർത്തനങ്ങൾ അതിനെ താറുമാറാക്കും. മനുഷ്യന്റെ പ്രധാന അവയവങ്ങൾ, ശരീരത്തിലുള്ള മെയിൻ അവയവങ്ങൾ മുഴുവനും അത് തകർത്ത് കളയും. മനുഷ്യന്റെ ചിന്താശേഷി അത് ബലഹീനമാക്കും. കാരണമായിട്ട് വലിയ മാരക രോഗങ്ങളിലേക്ക് അത് എത്തിച്ചേരാനുള്ള കാരണമായി മാറും. അപ്പോൾ വിശപ്പ് കൂടുതൽ സഹിക്കുന്നത് ബുദ്ധിമുട്ടാണ്. മഹ്മസത്തും അതുപോലെ തന്നെയാണ്. അതുകൊണ്ടും ഒരുപാട് രോഗങ്ങളുണ്ടാകും. അതിൻ്റെ ആഫത്തുകൾ വളരെ കൂടുതലാണ്. മനുഷ്യ ശരീരത്തിൽ ഭക്ഷണം കൂടുതൽ ഉണ്ടാകുന്നതിനാലുള്ള പ്രയാസങ്ങളെ ഈ കാലത്ത് ആർക്കും പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. കാരണം പൊതുജനങ്ങൾ ആ വിഷയത്തിൽ ബോധവാന്മാരാണ്.
അതിൽ നമ്മുടെ ആത്മീയമായ രൂപത്തിൽ ചിന്തിക്കുമ്പോൾ ഡോക്ടർമാർ പറയുന്നതിനേക്കാൾ കൂടുതൽ കുറച്ച് കാര്യങ്ങൾ അതിലുണ്ടാകും. മനുഷ്യന്റെ ബുദ്ധികൂർമ്മത നഷ്ടപ്പെട്ടു പോകും, മനുഷ്യന്റെ ഹൃദയത്തെ കടുത്ത ഹൃദയമാക്കി മാറ്റും, മനുഷ്യന് ഉറക്ക് കൂടുതലാകും കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ. മാത്രമല്ല മനുഷ്യന്റെ ശരീരത്തിലുള്ള അഖ്ലാത്തുകളെല്ലാം അത് ഓരോ മിക്സിങ് ഓരോന്നും കൃത്യമായി ഉണ്ടാവേണ്ട മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ ഘടകങ്ങളും അതെല്ലാം താറുമാറായി മാരക രോഗങ്ങൾ വരും. അതുകൊണ്ട് തന്നെ മനുഷ്യ ശരീരത്തിൽ പിശാച് സ്ഥാനം പിടിക്കും. അങ്ങനെ അവൻ അവിടെ ആധിപത്യം ചെലുത്തും. എല്ലാ ഖൈറുകളിൽ നിന്നും മനുഷ്യനെ പിന്തിരിപ്പിച്ച് അവൻ ഒരു മടിയനായി മാറുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇത് കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതിനാൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ രണ്ടിലും അമിതത്വമായുള്ളത് പാടില്ല, മിതത്വം പാലിക്കേണ്ടതാണ്. വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഭക്ഷണമൊന്നും ശരിയല്ല, അതുകൊണ്ടൊക്കെ മനുഷ്യൻ കേടുവരുമെന്ന് കരുതിയിട്ട് പറ്റേ ഭക്ഷണം ഒഴിവാക്കിയിട്ട് ശരീരം അങ്ങോട്ട് തളർന്നിട്ട് പിന്നെ ഇബാദത്ത് ചെയ്യാനോ ഒന്ന് എഴുന്നു നിൽക്കാൻ പോലോ കഴിയാത്ത ഒരു ബലഹീനതയിലേക്ക് മനുഷ്യൻ എത്തുന്നതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അത് രണ്ടും ഷർറാണ്. മഹാനായ പ്രവാചകൻ സക്കരിയ അലൈഹിസ്സലാമിന്റെ പുത്രൻ യഹ്യാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വിശുദ്ധ ഖുർആനിൽ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ മഹാനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അരികിൽ ഒരു തവണ പിശാച് പ്രത്യക്ഷപ്പെടുന്നു. അലൈഹി മാലിഖു, ശരീരത്തിൽ ഒരുപാട് വസ്തുക്കൾ ഇങ്ങനെ കെട്ടിത്തൂക്കിയിട്ടാണ് പിശാച് വരുന്നത്. യഹ്യ അലൈഹിസ്സലാം പിശാചിനോട് ചോദിച്ചു, മാ ഹാദിഹിൽ മാലിഖ്, എന്തൊക്കെയാണ് ഈ തോരണങ്ങൾ, എന്തെല്ലാമാണ് ഈ കെട്ടിത്തൂക്കിയിരിക്കുന്നത്? അപ്പോൾ ഇബ്ലീസ് പറഞ്ഞു, ഹാദിഹി ഷഹവാത്തുല്ലത്തി അസീദു ബിഹാ ബനി ആദം, ഇത് ഷഹവാത്തുകളാണ്, വികാരങ്ങൾ. ഇതുകൊണ്ട് ഞാൻ മനുഷ്യനെ വേട്ടയാടും. ഈ ഓരോ ഇരകളാണ്, ഈ ഇരകൾ എറിഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ മനുഷ്യന്മാരെ ഓരോരുത്തരെയും ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് മനുഷ്യനെ വേട്ടയാടാനുള്ള ഉപകരണങ്ങളാണ് ഈ കെട്ടിത്തൂക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ യഹ്യാ നബി അലൈഹിസ്സലാം പിശാചിനോട് ചോദിച്ചു, ഹല്ലി ഫിഹാ ശൈഉൻ, എനിക്കിതിൽ വല്ലതുണ്ടോ, എന്നെ വേട്ടയാടാൻ നീ വല്ലതും ഉദ്ദേശിക്കുന്നുണ്ടോ, അങ്ങനെ വല്ല ദുഷ്ട ലക്ഷ്യവും നിന്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചപ്പോ പിശാച് പറഞ്ഞു, ഒന്നുമില്ല, നിങ്ങളെന്നും പിടികൂടാൻ പറ്റിയ മരുന്നൊന്നും നമ്മളെ കയ്യിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലാ അന്നക ശബിഅത ഫീ ബഅദിൽ അയ്യാം, ഏതോ ഒരു ദിവസത്തിൽ നിങ്ങൾ നല്ലോണം വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ആയപ്പോ ഫസഖുൽത അനിൽ ഇബാദ, നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാൻ അന്നൊരു ദിവസം അല്ലാതെ ഒരു ഭാരം, ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. വേണ്ടതുപോലെ എല്ലാ സമയത്തും ചെയ്യുന്ന ഇബാദത്ത് അന്ന് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ യഹ്യാ നബി അലൈഹി സ്വലാം ഉടനടി പിശാചിനോട് പറഞ്ഞു, എന്നാ ഞാൻ സത്യം ചെയ്യുക, ഇന്നലില്ലാഹി അലയ്യ അഹ്ദൻ, ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ കരാറ് ചെയ്യുന്നു, ഒരു കാലത്തും ഞാൻ ഇനി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയില്ല. അല്ല അശ്ബ അബദ, ഒരിക്കലും ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കൂല എന്ന് പറഞ്ഞു. ഫഖാല ലഹു ശൈത്വാൻ, പിശാച് ഇളിഭ്യനായിക്കൊണ്ട് യഹ്യാ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞുപോയി, വഅന ലഹു അലാ അഹദി, ഞാനും പടച്ചവനോട് സത്യം ചെയ്ത് ശപഥം ചെയ്ത് പറയുക, അല്ല അൻസഹ മുസ്ലിമൻ അബദ, ഒരു കാലത്തും ഒരു മുസ്ലിമായ മനുഷ്യന് ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കൂല. കാരണം അവനെ എന്തെങ്കിലും ഒരു തെറ്റ് തിരുത്തിയ ആ സമയത്ത് അവൻ അതിൽ നിന്ന് പശ്ചാത്താപിച്ച് ഒരിക്കലും അത് ചെയ്യില്ലെന്ന് ശപഥം ചെയ്യും. പിന്നെ എനിക്ക് ഒരിക്കലും അവനെ ആ ഒരു ഇര എറിഞ്ഞു കൊടുത്തുകൊണ്ട് അവനെ പിടിച്ചെടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ മുന്നിൽ ഞാനൊരു പെടൽ പെട്ടുപോയതാണ്, ഒരു മുസ്ലിമിനെയും ഞാൻ നല്ലത് പറഞ്ഞ് ഉപദേശിക്കില്ല എന്ന് മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പിശാചു പറഞ്ഞതായിട്ട് മഹാനായ ഇബ്നു അജീബ തങ്ങൾ തൻ്റെ ബുർദയുടെ വിശദീകരണത്തിൽ വിശദീകരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോ ഇങ്ങനെ തന്നെയാണ് മഹാന്മാരൊക്കെ. ലുഖ്മാൻ അലൈഹിസ്സലാം എന്ന മഹാൻ തൻ്റെ പുത്രനെ ഉപദേശിച്ചതായിട്ടും കാണാൻ കഴിയും. അപ്പോൾ മനുഷ്യൻ വിശപ്പ് കൂടുതൽ സഹിച്ചുകൊണ്ട് വലിയൊരു സാഹിദാകാം എന്ന് പറഞ്ഞത് ശരിയല്ല. വലിയ വലിയ സാഹിതികളും സൂഫി വര്യന്മാരൊക്കെ അവരൊരു ഉണക്കറൊട്ടിയുടെ കഷ്ണവും പച്ചവെള്ളമെങ്കിലും കുടിക്കാതിരിക്കില്ല. അതിൽ കൂടുതലാകുമ്പോഴാണ് പ്രയാസം. ബഹുമാനപ്പെട്ട സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത് കണ്ടോ, യാ മഅ്ശറൽ മുരീദീൻ, തൻ്റെ മുരീദന്മാരോട് തൻ്റെ ശിഷ്യന്മാരോട് ഇമാം സൗരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയാ, ലാ തഅകുലൂ കസീറ, കൂടുതലായി തിന്നരുതേ, ഫതശ്റബൂ കസീറ, അപ്പൊ നിങ്ങൾക്ക് കൂടുതലായി കുടിക്കേണ്ടതായി വരും, ഫതനാമൂ കസീറ, അപ്പൊ കൂടുതലായി ഉറങ്ങേണ്ടതായി വരും, ഫതഖ്സറൂ കസീറ, അപ്പൊ നിങ്ങൾ കൂടുതലായി നഷ്ടത്തിലാവും, പരാജയത്തിലാവും. നോക്കൂ നിങ്ങൾ എന്തൊരു ഉപദേശം. കൂടുതലായി തിന്നുമ്പോൾ കൂടുതലായി കുടിക്കണം. ഒരു പൊറോട്ട തിന്നാൽ 2 ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടി വരും, 2 പൊറോട്ട ആണെങ്കിൽ 4 ആവും, 3 പൊറോട്ട ആണെങ്കിൽ 6 ആവും, കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വരും. അപ്പൊ കൂടുതൽ ക്ഷീണം വരും, അപ്പൊ ഒന്ന് ഉറങ്ങേണ്ടി വരും. കൂടുതൽ ഉറങ്ങുമ്പോൾ എല്ലാ നന്മകളും നഷ്ടപ്പെട്ടു പോകും. ഇതാണ് പറഞ്ഞത്, കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ട് നാശത്തിലേക്ക് എത്തുന്നതിൽ കൂടുതൽ നല്ലത് ആത്മീയമായിട്ടാണെങ്കിലും ശരീരത്തിന്റെ പ്രകൃതി വെച്ച് നോക്കുന്നതാണെങ്കിലും മിതത്വം പാലിക്കലാണ് നല്ലത്. അതേ രൂപത്തിൽ തന്നെ ഭക്ഷണം തീരെ കഴിക്കാതെ വർജിച്ചുകൊണ്ട് മനുഷ്യൻ ബലഹീനതയിലേക്ക് കൂപ്പുകുത്തുന്നതിലേറെ നല്ലത് അതും മിതത്വം പാലിച്ചുകൊണ്ട് ആവശ്യത്തിന് കഴിക്കുക എന്നതാണ്. ഈ ഗുണപാഠങ്ങളാണ് ഇമാം ബുസീർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ കഴിഞ്ഞ 3 ബൈത്തുകളിലൂടെ നമ്മ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു ഇൽമ നാഫിയാക്കി തരട്ടെ, ഖൈർ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.